അപ്പം ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ബ്ലാക്ക് ചാർട്ടിൽ കാലിഗ്രഫി ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു വൈറ്റ് ബോർഡിലേക്ക് അതിനെ സ്റ്റിക്ക് ചെയ്യാനായിരുന്നു എൻ്റെ പ്ലാന്. പക്ഷേ നിങ്ങളെന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാം, ലാസ്റ്റ് എന്തോ സംഭവിക്കുന്നുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ അത് സ്റ്റിക്ക് ചെയ്യാനായിരുന്നു എൻ്റെ പ്ലാന്. അപ്പോൾ ഇതാണ് ആ വൈറ്റ് ബോർഡ്. ഇതിലേക്ക് നേരെ നമ്മുടെ ആ ബ്ലാക്ക് ചാർട്ട് ആ ഒരു കറക്റ്റ് സൈസിൽ ഞാൻ കട്ട് ചെയ്തെടുത്തതായിരുന്നു. പിന്നെ ഈ ഒരു Arabic calligraphy കേട്ടോ നമ്മൾ ഈ ഒരു ചാർട്ടിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. സ്കെയിലില്ലാത്തതുകൊണ്ട് സ്കെയിൽ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ആങ്കർ അവിടെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു, അതെടുത്തിട്ട് ഒരു റെക്റ്റാങ്കിൾ വരയ്ക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും ഒരു കുറച്ച് വലിയ ഷീറ്റിൽ കാലിഗ്രഫി ചെയ്യാൻ നോക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യമേ പറയുന്നു, ഞാൻ കാലിഗ്രഫി പഠിച്ചിട്ടില്ല, അതുപോലെ തന്നെ എനിക്ക് അതിനെപ്പറ്റി ഒരുപാടൊന്നും അറിവില്ല. പക്ഷെ ഞാൻ എനിക്കറിയുന്ന രീതിയിലാണ് കേട്ടോ എഴുതുന്നത്. പെൻസിൽ കൊണ്ടൊക്കെ എഴുതി വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പക്ഷെ ലാസ്റ്റ് നമുക്കൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് ഉണ്ടാക്കിയെടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഫോണിൽ നോക്കിയിട്ട് ആ ഒരു Arabic calligraphy അതിൽ ജസ്റ്റ് പെൻസിൽ കൊണ്ടൊന്ന് എഴുതിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനും ഒരു കാലിഗ്രഫി ബിഗിനർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ബിഗിനർക്ക് ഉണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങളും എൻ്റെ കാലിഗ്രഫിയിൽ നിങ്ങൾക്ക് കാണാം. ശരിയാവും, എന്തായാലും ഒരു ദിവസം എല്ലാം ശരിയാവുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ എനിക്ക് പണി തന്നത് എൻ്റെ ഹാൻഡ് റൈറ്റിങ്ങും അതുപോലെ ഞാനെടുത്ത ചാർട്ടൊന്നുമല്ല. പണി തന്നത് എന്താ നിങ്ങൾക്ക് ലാസ്റ്റ് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ ഈ റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഞാൻ എത്ര താഴത്തേക്ക് എഴുതിയിട്ടും ഭയങ്കര എന്താ പറയുക, വൈഡ് കൂടുതലുള്ള, മീൻസ് ലെങ്ത് കൂടുതലുള്ളത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ആ റെക്റ്റാങ്കിളിൻ്റെ ലെങ്ത് ഒന്ന് കട്ട് ചെയ്തിട്ടോ, ലെങ്ത് ഒന്ന് കട്ട് ചെയ്തിട്ട് റെക്റ്റാങ്കിളിനെ ഒന്നും കൂടി ചെറുതാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റാ എന്ന് പറയുന്ന ഫസ്റ്റുള്ള റായ കുറച്ച് അടിക്കായിരുന്നു, അതിനെ നമ്മൾ മുകളിലേക്ക് കയറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം പെൻസിൽ കൊണ്ടൊക്കെ സെറ്റാക്കി എഴുതിയതായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ എഴുതിയെടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. ഇനി ഈ കാണുന്ന ഹൈലൈറ്ററാണ് കേട്ടോ നമുക്ക് പണി തന്നത്. ഈ ഹൈലൈറ്റർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു കാലിഗ്രഫിയിൽ വൈറ്റ് കളർ അല്ലെങ്കിൽ ആ ഒരു കളർ കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഹൈലൈറ്റർ നമുക്ക് പണി തന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈലൈറ്റർ ഇട്ട് ആരും Arabic കാലിഗ്രഫി ചെയ്യാതിരിക്കുക, ആരും ചെയ്യാറുണ്ടാവില്ല. ഞാനൊരു ബിഗിനറാണല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, കാലിഗ്രഫീൻ്റെ പെന്ന് കിട്ടാത്ത കാരണം കൊണ്ട് ഞാൻ ഹൈലൈറ്റർ ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ബ്ലാക്ക് ചാർട്ടിൽ കാണണമെന്നുണ്ടെങ്കിൽ വൈറ്റ് കളർ വേണമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഹൈലൈറ്റർ യൂസ് ചെയ്തതാണ്. പക്ഷേ അത് എട്ടിൻ്റെ പണിയാണ് എനിക്ക് കിട്ടിയത്. കാരണം എന്താ വെച്ചാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഹൈലൈറ്ററിൻ്റെ കളറൊക്കെ പോയി. ഇങ്ക് വരുന്നുണ്ടായിരുന്നെങ്കിൽ കൂടിയിട്ട് അത് തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും കാലിഗ്രഫി എന്ന് പറയുമ്പോൾ ആ ഒരു നമ്മൾ എടുക്കുന്ന ആ ഒരു കട്ടിങ്ങും ആ ഓരോ ലെറ്റേഴ്സ് എഴുതുന്ന ആ ഒരു ഭംഗിയാണ്. ഇതിപ്പോൾ ഞാൻ വെറുതെ മാർക്കർ കൊണ്ടും സ്കെച്ച് കൊണ്ടും കുത്തി വരച്ചിട്ട പോലെ ആയിപ്പോയി. ലാസ്റ്റ് നോക്കിയപ്പോൾ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, ഭയങ്കര സങ്കടമായി. കാരണം എന്താ വെച്ചാൽ ഞാൻ അത്ര ആഗ്രഹിച്ചിട്ട് മേടിച്ച് ചാർട്ടൊക്കെ മേടിച്ചിട്ടൊക്കെ ഒന്ന് ചെയ്യാൻ സെറ്റാക്കി വന്നതായിരുന്നു. കുറേ ദിവസമായി ഇത് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തു വെച്ചായിരുന്നു. അപ്പോൾ എന്താ ചെയ്യാത്ത, എന്നും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റോടെ ഞാൻ മേടിച്ചതാണ്. പക്ഷെ ഹസ്ബൻഡിനെ കൊണ്ട് മേടിപ്പിച്ചതായിരുന്നു. പക്ഷെ ചെയ്യാതെ കണ്ടപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു, എന്താ ഈ ചെയ്യണില്ലേ, ഈ കുറേ ദിവസമായല്ലോ അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ ലാസ്റ്റ് നമുക്ക് ഇരുന്നപ്പോൾ അതിങ്ങനെ എട്ടിൻ്റെ പണിയാണ് കിട്ടിയത്. ഒരു വൃത്തിയില്ലാതായി. നമ്മൾ സാധാ ഒരു എന്താ പറയുക സ്ലൈറ്റിൽ പെൻസിൽ കൊണ്ട് എഴുതുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്ത്. തീരെ ഒരു ഭംഗിയില്ലാതായിപ്പോയി. പക്ഷെ അപ്പം ആരും എന്ത് ചെയ്യുക, ഈ മിസ്റ്റേക്ക് ആവർത്തിക്കാതിരിക്കുക കേട്ടോ. കാലിഗ്രഫി ഇഷ്ടപ്പെടുന്നവരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനിങ്ങനെ വീഡിയോയിൽ സംസാരിക്കുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് പറയും, എന്തിനാ വെറുതെ ഇങ്ങനെ വാചകടിക്കുന്നത്, ആവശ്യത്തിന് പറഞ്ഞാൽ പോരെ, ആൾക്കാർക്ക് ബോറടിക്കും. ശരിക്കും നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞു പോവുകയാണ്, വോയിസ് ഓവർ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സംസാരിച്ചുകൊണ്ടേ ഇരുന്ന് പോവുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. അപ്പോൾ ഞാൻ എൻ്റെ വോയിസ് ഓവർ ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് വീഡിയോ ചെയ്യാൻ പിന്നെ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് റിസൾട്ട് എന്ന് പറയുന്നത്. വളരെ ബോറായിട്ട് തോന്നി, ഭയങ്കര സങ്കടം വന്നു. കാരണം എന്താ വെച്ചാൽ അത്രയും ഞാൻ ആഗ്രഹിച്ചിട്ട് എഴുതിയതായിരുന്നു. ഹൈലൈറ്ററൊക്കെ എടുത്തിട്ട് എറിഞ്ഞ് ഞാൻ എനിക്ക് ദേഷ്യം വന്നിട്ട് അട്ട ഫ്ലോപ്പായിരുന്നു കേട്ടോ. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ ലാസ്റ്റത്തെ ആ ഒരു എന്താ പറയുക റിസൾട്ട് അല്ലെങ്കിൽ ഔട്ട്കം എന്ന് പറയില്ലേ. ഭയങ്കര ബോറായിപ്പോയില്ലേ, കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയില്ലാതായിപ്പോയി, അട്ട ഫ്ലോപ്പാണ്. അപ്പോൾ എന്തായാലും ആരും ഹൈലൈറ്റർ വെച്ചിട്ടൊന്നും കാലിഗ്രഫി ചെയ്യാതിരിക്കുക. എൻ്റെ ഒരു പൊട്ടത്തരത്തിന് ഞാൻ ചെയ്തു പോയതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, ഭയങ്കര സങ്കടമായിരുന്നു അതാണ് കേട്ടോ, കാരണം അത്രയും. അപ്പോൾ ഓക്കെ, ബൈ. ഇതാണ് കേട്ടോ എനിക്ക് ആ പണി തന്ന ഹൈലൈറ്റർ. അല്ലെങ്കിൽ ഹൈലൈറ്ററിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ അടുത്ത് പറ്റിയ തെറ്റാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ബൈ.